നമസ്കാരം. യയാതി, V.S. Khandekar എഴുതിയ വിഖ്യാത കൃതി, മലയാള വിവർത്തനം നടത്തിയിരിക്കുന്നത് പ്രൊഫസർ P Madhavan പിള്ളയാണ്. യയാതിയുടെ വായന അനുഭവമാണ് നമ്മൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. 15 അധ്യായങ്ങൾ പിന്നിട്ടു. ഇത് 16-ാമത്തെ അധ്യായമാണ്. 15-ാമത്തെ അധ്യായത്തിൽ ദേവയാനി തന്നെ വഞ്ചിച്ച് തന്റെ പിതാവിൽ നിന്ന് മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള സഞ്ജീവനി മന്ത്രം കരസ്ഥമാക്കി കടന്നുകളഞ്ഞ കചനോടുള്ള ദേഷ്യം ഒരു ഭാഗത്ത്, എന്നാൽ മറുഭാഗത്ത് ഇപ്പോഴും പറ്റാത്ത പ്രണയം, അതിൽ നിന്നെല്ലാം ഒരു ഭീകര സ്വപ്നം കാണുന്ന കാഴ്ചയാണ് നമ്മൾ 15-ാം അധ്യായത്തിൽ കണ്ടത്. കചനെ തന്റെ രാജാവായ വൃഷപർവാവ് രാജധാനിയിൽ പിടിച്ചുകൊണ്ട് തടവുകാരനായി ദേവലോകത്തു നിന്ന് പിടിച്ചുകൊണ്ടുവരുന്നതും ദേവയാനി കചന്റെ തല വെട്ടാൻ ആവശ്യപ്പെട്ട് താലത്തിൽ വെച്ച് വാങ്ങുന്നു, തല വെട്ടിയ തല അത് വെച്ച് നൃത്തം ചെയ്യുന്ന ഒരു സ്വപ്നം, ഭീകര സ്വപ്നം. ആ സ്വപ്നം അവളെ വല്ലാതെ ഭയപ്പെടുത്തി. അവൾ അത്തരത്തിലൊരു സ്വപ്നം ഒരിക്കലും കാണാൻ ആഗ്രഹിച്ചിരുന്നതല്ല. കാരണം അവൾ ഇപ്പോഴും കചനെ സ്നേഹിക്കുന്നുണ്ട്. ഏതായാലും ആ നൃത്തത്തിന്റെ ഭീകരതയിലാണ് ഞെട്ടിവിറച്ചുകൊണ്ടാണ് കഴിഞ്ഞ അധ്യായം അവസാനിക്കുന്നത്. ഈ 16-ാം അധ്യായവും അവളുടെ മനസ്സ് കചനെക്കുറിച്ചുള്ള ചിന്തകളാണ്. കാരണം ഇപ്പോഴും അവൾ കചനെ സ്നേഹിക്കുന്നുണ്ട്. എങ്ങനെയാണ് തനിക്ക് ക്രൂരമായി കചനോട് പെരുമാറാൻ കഴിയുന്നത്? ആ ഓർമ്മകൾ അവളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. കചൻ പറയുമായിരുന്നു, അദ്ദേഹത്തിന്റെ തപസ്, നിഷ്ഠ അതൊക്കെ വളരെ വലുതായിരുന്നു. വിദ്യാർത്ഥികൾ, ആശ്രമത്തിലെത്തുന്ന വിദ്യാർത്ഥികൾ എപ്പോഴും തപോനിഷ്ഠമായിട്ടുള്ളവരായിരിക്കണം, വ്രതാനുഷ്ഠാനങ്ങൾ അനുസരിക്കുന്നവരായിരിക്കണം. കചൻ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലായിരുന്നു. വനത്തിൽ പോയി അദ്ദേഹം ദേവയാനിക്ക് വനത്തിൽ പോകുമ്പോൾ ഇഷ്ടമുള്ള പുഷ്പങ്ങൾ പറിച്ചു കൊണ്ടുവരുമായിരുന്നെങ്കിലും ഒരിക്കലും അത് അവളുടെ തലയിൽ മുടിയിൽ ചൂടിക്കുമായിരുന്നില്ല. അബദ്ധത്തിനെങ്ങാനും സ്പർശിച്ചാൽ ആ സ്പർശനം അദ്ദേഹത്തിന് സുഖമരുളുകയൊക്കെ ചെയ്യും. അത് അവളുടെ മുഖത്ത്, കചന്റെ മുഖം പ്രസന്നമാകുന്നത് കണ്ടിട്ടുണ്ട്. അവളുടെ സ്പർശമേൽക്കുമ്പോൾ വൈദ്യുതി പ്രവാഹമുണ്ടായതുപോലെ അദ്ദേഹം ആനന്ദ പുളകിതനാകുന്നതൊക്കെ അവൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അത്തരം ഒരു സ്പർശം ഒഴിവാക്കാൻ വേണ്ടി ആകാവുന്നത്ര അവളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ അദ്ദേഹം ശ്രദ്ധിക്കുമായിരുന്നു. കാരണം അബദ്ധവശാലെങ്ങാനും സ്പർശിച്ചു പോയാലോ എന്ന് കരുതി.
അത്തരത്തിലുള്ള സ്വഭാവ വിശേഷം ഇതൊക്കെ അവളെ കോപിപ്പിക്കുമായിരുന്നു, അവളെ ശുണ്ടി പിടിപ്പിക്കുമായിരുന്നു. അവൾക്ക് ഈ തപസ്സും ഈ സംഗതികളൊന്നും അത്ര മനസ്സിലാകുന്ന കൂട്ടത്തിലല്ല. വളരെ അകന്നു കഴിയാനാണ് കചൻ എപ്പോഴും ഇഷ്ടപ്പെട്ടത്. അദ്ദേഹത്തോട് അവൾക്ക് ഒരു തരത്തിൽ ക്രോധവും വേറൊരു തരത്തിൽ അനുരാഗവുമാണ്. നാളെ വസന്തോത്സവം നടക്കാൻ പോവുകയാണ് കൊട്ടാരത്തിൽ. അതിന്റെ പശ്ചാത്തലത്തിലാണ് അവൾ ഈ ചിന്തകളിലേക്കൊക്കെ കടന്നു പോകുന്നത്. അന്നേരം ഈ ക്രോധവും അനുരാഗവും മനസ്സിലിങ്ങനെ കചന്റെ അഭാവം, ഇതൊക്കെ ഉത്സവത്തിന് പങ്കെടുക്കണോ എന്നതിൽ തന്നെ അവളുടെ മനസ്സിൽ വളരെയധികം ചിന്താക്കുഴപ്പമുണ്ട്. ഭ്രാന്തമായ തന്റെ മനസ്സ് ഇപ്പോഴും അദ്ദേഹത്തിന്റെ പിന്നാലെ അലഞ്ഞു നടക്കുകയാണോ എന്നവൾ സംശയിക്കുകയാണ്. ഒരു തരത്തിൽ വിവേകമുള്ള മനസ്സ് അദ്ദേഹത്തെ വെറുക്കേണ്ടതാണ്. പക്ഷേ തന്റെ ചപലമായ മനസ്സ് ഇപ്പോഴും അദ്ദേഹത്തെ പ്രേമിക്കുന്നു. വെറുപ്പും പ്രേമവും അത് തീയും വെള്ളവും പോലെയാണ്. ഇത്തരത്തിൽ രണ്ട് മനസ്സും അവൾക്കുണ്ട്. പ്രേമത്തിന്റെ മനസ്സുമുണ്ട്, വെറുപ്പിന്റെ മനസ്സുമുണ്ട്. അത് സ്ത്രീകളുടെ മനസ്സിന്റെ പ്രത്യേകതയാണ് എന്നവൾ പറയുകയാണ്. അത് തമ്മിലുള്ള സംഘർഷം, ആ മനസ്സുകൾ, പ്രേമ പരവശയായ തന്റെ മനസ്സും എന്നാൽ മറുവശത്ത് ക്രോധപരവശമായ തന്റെ മനസ്സും, ഇത് തമ്മിലുള്ള സംഘർഷം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇവിടെ നിന്ന് പോയ ശേഷം അവർക്കറിയാം കചൻ തന്നെ പറ്റി തിരക്കുകയോ ആരോടെങ്കിലും ഒരു വാക്ക് മിണ്ടുകയോ ചെയ്യുകയില്ല. പക്ഷെ താൻ അങ്ങനെയാണോ? ഇപ്പോഴും അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ തന്റെ മനസ്സ് വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് അദ്ദേഹം സഞ്ജീവനി വിദ്യ കരസ്ഥമാക്കി വിജയശ്രീലാളിതനായി ലോകം കീഴടക്കിയ പോലെയായി അദ്ദേഹം ദേവലോകത്ത് ചെല്ലും. ദേവലോകത്ത് ദേവൻ അദ്ദേഹത്തെ ഇന്ദ്രാണിയും ഒക്കെ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കും. അദ്ദേഹത്തിന് പിന്നെ അവിടെ എന്താണ് കുഴപ്പം? എത്ര അപ്സരസുകളെ ആയിരിക്കും ഒരു പക്ഷേ ദേവേന്ദ്രൻ അദ്ദേഹത്തിനെ കാഴ്ചവെച്ചിട്ടുണ്ടാവുക. പുരുഷന്മാർ അല്ലെങ്കിലും വിശ്വാസവഞ്ചകരാണെന്ന് ഈ അവസരത്തിൽ ദേവയാനി ചിന്തിക്കുകയാണ്. ചതിയന്മാർ, ദുഷ്ടന്മാരാണ് പുരുഷന്മാർ, ശിലകളെ പോലെ ഹൃദയമുള്ളവർ. മലയോടൊപ്പം പറന്നുയരുന്ന പക്ഷികളെ പോലെ അവർ വളരെ ദൂരം ഓടിപ്പോയി കളയും. സ്ത്രീകളാകട്ടെ അങ്ങനെയല്ല. കണ്ണിൽ നിന്ന് എത്ര ദൂരെ പോയാലും പ്രേമപാശത്താൽ തങ്ങളുടെ അന്ധഃകരണത്തെ കുരുക്കി അവർ കരഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്കതിൽ നിന്ന് ഒഴിവാകാൻ കഴിയില്ല. അത്ര പൊട്ടിച്ച് എറിയാൻ പറ്റുന്ന ഒന്നല്ല അവരെ സംബന്ധിച്ചിടത്തോളം പ്രണയം. പൂവിതളുകൾ വാടിപ്പൊഴിയുന്നു, മുള്ളുകൾ മാത്രം അവശേഷിക്കും. പ്രേമത്തിന്റെ രീതിയും അതാണ്. പ്രേമത്തിന്റെ രീതിയും അതാണോ എന്നവൾ സ്വയം സംശയിക്കുകയാണ്. ആ പൂക്കളിൽ നിന്നുയരുന്ന സുഗന്ധത്തിന്റെ സ്മൃതിയിൽ ഉരുകി സ്ത്രീകൾ മുള്ളായിത്തീരുകയാണ്. പിന്നെ പറയാണ്, സ്വയം പറയാണ്, ഇല്ല, ഞാൻ മറ്റേതൊരു സ്ത്രീയെ പോലെയും അല്ല. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാൻ തനിക്ക് കഴിയുകയില്ല. താൻ വ്യത്യസ്തയാണ്, അസാമാന്യയാണ്.
ഈശ്വരൻ എനിക്ക് സൗന്ദര്യം തന്നിട്ടുണ്ട്. ഈശ്വരൻ അച്ഛൻ എനിക്ക് ബുദ്ധിയും തന്നിട്ടുണ്ട്. ഈശ്വരൻ സൗന്ദര്യവും അച്ഛൻ ബുദ്ധിയും തന്നു. അച്ഛന്റെ ആദ്യത്തെ തപസ് മുഴുവൻ വെള്ളത്തിലായി. വീണ്ടും ഓർക്കുകയാണ്, കചൻ സഞ്ജീവനി വിദ്യ കൊണ്ടുപോയതോടെ ആദ്യത്തെ തപസ് മുഴുവൻ വെള്ളത്തിലായി. വീണ്ടും അദ്ദേഹം അതേ വാശിയോടെ തപസ് ചെയ്യാൻ തുടങ്ങി. വീണ്ടും അതേ വിദ്യ ആർജിക്കാൻ ശ്രമിക്കുകയാണ്. അതിനുള്ള ആരംഭങ്ങളൊക്കെ തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ പിതാവിന്റെ പുത്രിയാണ്, മഹാനായ ശുക്രാചാര്യരുടെ പുത്രിയാണ്, ലോകത്തെ അല്പവും വകവെക്കാത്ത ശുക്രാചാര്യരുടെ പുത്രി. ഞാൻ കചനെ മറക്കും, തീർച്ചയായും മറക്കും. അയാളോട് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്രേമവും മറക്കും. അയാൾ എന്നെ ശപിച്ചിട്ടാണ് പോയത്. യഥാർത്ഥ പ്രേമത്തിന് ശപിക്കാൻ കഴിയുമോ? അയാൾ എന്നെ ശപിച്ചു, പക്ഷെ യഥാർത്ഥത്തിൽ പ്രേമിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ശപിക്കാൻ കഴിയും? ഒരു മുനികുമാരനും നിന്നെ പാണിഗ്രഹണം ചെയ്യാൻ ചെയ്യാതിരിക്കട്ടെ. ഇതാണ് ശാപം. എന്തൊരു ശാപമാണത്! ഞാനെന്താ മുനികുമാരന്മാരുടെ കഴുത്തിൽ മാലയിട്ട് കാട്ടിൽ പോയി കായികനികൾ ഭക്ഷിച്ച് കുടിലിൽ താമസിക്കാൻ, അങ്ങനെ പോകാൻ ആർക്കാണ് ഇഷ്ടം? ആ ശാപമൊന്നും എന്നെ ഏശത്തില്ല. അതെന്തു തരം ശാപമാണ്? ഭ്രാന്തൻ. എനിക്ക് എന്റെ സൗന്ദര്യം, ഞാൻ സുന്ദരിയാണ്, ബുദ്ധിശാലിയാണ്, എന്നെ വിവാഹം കഴിക്കാൻ നിരവധി ആൾക്കാർ വരും. മുനികുമാരന്മാർ തന്നെ വേണമെന്ന് തനിക്ക് യാതൊരു താല്പര്യവുമില്ല. താൻ അത്തരത്തിൽ ഒരു ജീവിതവുമല്ല ആഗ്രഹിക്കുന്നത്. അവൾ സ്വയം ചിന്തിക്കുകയാണ്. ഇത്രയൊക്കെ ആയിട്ട് എൻ്റെ മനസ്സടുത്തറിയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം എന്നെ പണിഗ്രഹണം ചെയ്യുകയായിരുന്നെങ്കിലും അദ്ദേഹത്തെ ഒരു മുനികുമാരനായി ഇതേ രീതി ജീവിക്കാനൊന്നും ഞാൻ വിടുകയായിരുന്നില്ല, വിടുമായിരുന്നില്ല. പൂക്കളൊരുക്കാൻ വേണ്ടി മാത്രമല്ല, പൂക്കൾ പറിച്ച് മുനികുമാരിയായിട്ട് ജീവിക്കാൻ വേണ്ടി മാത്രമല്ല ഈ ആദിശക്തി എനിക്ക് ഈ സൗന്ദര്യം തന്നിരിക്കുന്നത്. ശർമ്മിഷ്ഠയെ പോലെ സുന്ദരിയായ ഒരു രാജകുമാരി പോലും എന്തുകൊണ്ടാണ് എന്നോട് അസൂയപ്പെടുന്നത്? പെട്ടെന്ന് ശർമ്മിഷ്ഠ മനസ്സിലേക്ക് കടന്നു വരികയാണ്. വൃഷപർവ മഹാരാജാവിന്റെ പുത്രിയാണ് ശർമ്മിഷ്ഠ. വളരെ സുന്ദരിയാണ്. എപ്പോഴും ദേവയാനി മത്സരിക്കുന്നത് ശർമ്മിഷ്ഠയോടാണ്. ആ ശർമ്മിഷ്ഠയ്ക്ക് പോലും തന്നോട് അസൂയയാണ്, അത്രയ്ക്ക് സുന്ദരിയാണ് താനെന്നാണ് ദേവയാനി പറയുന്നത്. നാളെ വീണ്ടും മനസ്സ് വസന്തോത്സവത്തിലേക്ക്, നാളത്തെ വസന്തോത്സവത്തിലേക്ക് പോവുകയാണ്. ഓർക്കുകയാണ്, ശർമ്മിഷ്ഠയ്ക്കിന്ന് ഉറക്കം വരികയില്ല. നാളത്തെ ഉത്സവത്തിന് ഏത് വസ്ത്രം ധരിക്കണം, ഏതെല്ലാം ആഭരണങ്ങൾ അണിയണം എന്ന ചിന്തയിൽ അവൾ ഉണർന്നിരിക്കുകയാണ്. ദേവയാനിയേക്കാൾ ആകർഷകമായ വിധത്തിൽ അവക്ക് ഒരുങ്ങണമല്ലോ, അതായിരിക്കും അവളുടെ വിചാരം. അങ്ങനെയൊക്കെ അവൾ ചിന്തിച്ചിരുന്നു കൊള്ളട്ടെ, എനിക്കെന്താ, നാളെ ഉത്സവത്തിന്റെ ആദ്യ ദിവസമാണ്. അതുകൊണ്ട് നാളെ എന്താ, നാളെ ഉത്സവത്തിന്റെ ആദ്യത്തെ ദിവസം ഒരു പരിപാടിയുണ്ട്. രാജകുമാരിയും ശർമ്മിഷ്ഠ എന്ന രാജകുമാരിയും അവളുടെ കൂട്ടുകാരും സഖിമാരും ഒക്കെ ചേർന്ന് വനവിഹാരത്തിന് പോകും.
ത്തിന് പോകും. അവിടെ അവർ ജലക്രീഡയൊക്കെ നടത്തും. അച്ഛന്റെ സന്തോഷത്തിന് വേണ്ടി താനും പോകും. തനിക്ക് പോകാത്തക്ക മാനസികാവസ്ഥയല്ല ഇപ്പോൾ. എന്നിരുന്നാലും അച്ഛൻ പോയില്ലെങ്കിൽ എന്ത് വിചാരിക്കും? അതുകൊണ്ട് ഞാനും അവരോടൊപ്പം പോകും. കചൻ സ്വർഗലോകത്ത് നിന്ന് കൊണ്ടുവന്ന, അവൾ ഓർക്കുകയാണ്, സ്വർഗലോകത്ത് നിന്ന് കൊണ്ടുവന്ന, ദേവന്മാരുടെയൊക്കെ ലോകത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു സുന്ദര വിശിഷ്ട വസ്ത്രമുണ്ട്. അത് ധരിച്ചുകൊണ്ടാവും താൻ നാളെ പോവുക. എല്ലാ പെൺകുട്ടികളും അത് ധരിച്ചു പോകുമ്പോൾ തന്നെ തന്നെ തുറിച്ചു നോക്കും. അത്രയ്ക്ക് വിശിഷ്ടമാണ് ആ വസ്ത്രം. ഈ ഉത്സവത്തിന് വേണ്ടിയാണ് ആ വസ്ത്രം താൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ശർമ്മിഷ്ഠയ്ക്ക് പോലും, ശർമ്മിഷ്ഠ രാജകുമാരിയൊക്കെയാണ്, പക്ഷെ ശർമ്മിഷ്ഠയ്ക്ക് പോലും അത്തരത്തിൽ ഒരു വസ്ത്രമുണ്ടാവുകയില്ല. തന്നോട് ഈ വിഷയത്തിൽ മത്സരിച്ച് വിജയിക്കുവാനും അവൾക്ക് കഴിയുകയില്ല. ഒരുപക്ഷെ അവൾ കോൾമയിർ കൊള്ളുകയാണ്. ഈ വസ്ത്രം, തന്റെ ഈ വസ്ത്രം ശർമ്മിഷ്ഠ കാണുമ്പോൾ എന്തായിരിക്കും, എത്തരത്തിലായിരിക്കും അവൾ ചിന്തിക്കുകയെന്ന്. ആ വസ്ത്രം കചൻ കൊണ്ട് തന്നതാണ്. താമസം തുടങ്ങിയപ്പോൾ, വീട്ടിൽ താമസം തുടങ്ങിയപ്പോൾ സമ്മാനമായിട്ട് തന്നതാണ്. അന്ന് അയാളുടെ സ്വാർത്ഥത്തിന് വേണ്ടിയാണ്, സഞ്ജീവനി മന്ത്രം കരസ്ഥമാക്കുന്നതിന് വേണ്ടിയാണ് തനിക്ക് ഇതൊക്കെ കൊണ്ട് തന്നത്. അല്ലാതെ യഥാർത്ഥത്തിൽ തന്നെ സ്നേഹിച്ചുകൊണ്ടാണെന്നൊന്നും തോന്നുന്നില്ല. അന്ന് കചനോട് തനിക്ക് മോഹം തോന്നിയിരുന്നു. ആ സമയത്ത് ആ വസ്ത്രം ധരിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. എന്നാൽ പരസ്പരം പ്രേമം ഇല്ലാതായി. അന്ന് ആ വസ്ത്രം ധരിക്കുന്നതിനൊരു ഔചിത്യമുണ്ട്. ഇന്ന് വസ്ത്രം തന്നയാളോടുള്ള പ്രേമം തന്നിൽ അവസാനിച്ചിരിക്കുന്നു. അയാൾ തന്നെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. ഇപ്പോൾ ഈ വസ്ത്രം ധരിക്കുന്നതിൽ യാതൊരു ഔചിത്യവുമില്ല. നമ്മൾ പരസ്പരം കാമുകന്മാർ ശപിച്ചു പിരിഞ്ഞിരിക്കുന്ന ഈ അവസരത്തിലാണോ ഈ വസ്ത്രം ധരിക്കുന്നത്? ഇത് ഇപ്പോൾ കത്തിച്ച് ചാരമാക്കി കളയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ തന്നിൽ കത്തിച്ചാരമായി തീർന്ന പ്രേമസ്മരണകൾ വീണ്ടും ഉണർന്ന് എഴുന്നേൽക്കും. അതിന്റെ കാര്യമില്ല. ഇഷ്ടമുള്ള, ഓർക്കുകയാണ് വീണ്ടും കചനെ കുറിച്ച്, ഇഷ്ടമുള്ള പൂക്കൾ പറിച്ചു തരാൻ വേണ്ടി ജീവൻ പോലും അപകടത്തിലാക്കി ഏത് പാറയുടെയും ഏത് അപകട സ്ഥലത്തും കചൻ കയറുമായിരുന്നു. ദേവയാനി വർഷനൃത്തം, അത് മനോഹരമായ ഒരു നൃത്തമാണ്. മഴ പെയ്യുന്നത് പോലെ ആടി തിമിർക്കുന്ന ഒരു നൃത്തം. അത് കണ്ടിട്ട് തന്റെ താളത്തിനൊത്ത് അറിയാതെ ആടുന്ന കചനെ അവൾ കണ്ടിട്ടുണ്ട്. ഒരു സർപ്പത്തെ പോലെ ആടി നിൽക്കുന്ന കചനെ അവൾ കണ്ടിട്ടുണ്ട്. പ്രഭാതത്തിൽ അവൾ ഉറങ്ങുമ്പോൾ താൻ ധ്യാനനിരതനായിരിക്കും. കചൻ ധ്യാനനിരതനായിരിക്കും. കചന്റെ ആ ധ്യാനത്തിന്റെ അല്ല മന്ത്രോച്ചാരണങ്ങൾ കേട്ട് അവളുടെ ഉറക്കത്തിന് ഭംഗം വരുമെന്ന് കരുതി ദൂരെ മാറിയിരുന്നാണ് കചൻ ധ്യാനിക്കുന്നത്. അങ്ങനെ പോലുമൊക്കെ തന്നെ സ്നേഹിച്ചിരുന്ന ഒരു കചൻ, ആ കചനെ ഓർക്കുകയാണ്. മുനികുമാരനാണ്, വ്രതാനുഷ്ഠാനം ഉള്ളയാളാണ്. എന്നിരുന്നാലും വലിയ തത്വശാസ്ത്രമൊക്കെ പറയുന്ന ആളാണെങ്കിൽ പോലും ഇടയ്ക്ക് അറിയാതെ അദ്ദേഹം പോലും പറയുമായിരുന്നു, നീ സ്വർഗത്തിലെ അപ്സരസുകളെക്കാളും അധികം സുന്ദരിയാണ്. അപ്പോൾ ദേവയാനി പറയും, ഓ വെറുതെ മുഖസ്തുതി പറയുകയാണല്ലേ. അത് കേട്ട് ചിരിച്ചുകൊണ്ട് കചൻ പറയുമായിരുന്നു, സൗന്ദര്യമുള്ളവരെ ലോകം പ്രശംസിക്കുക തന്നെ ചെയ്യും. എന്താണ് വീണ്ടും ഈ ഓർമ്മകളൊക്കെ കചനെക്കുറിച്ച് വീണ്ടും തന്റെ മുമ്പിലേക്ക് താൻ മറന്നുപോയ ഓർമ്മകൾ വീണ്ടും കയറി വരുന്നല്ലോ എന്ന് അവൾ ഓർക്കുകയാണ്. വീണ്ടും ഓർമ്മകൾ ഉണർന്നുണർന്നു വരികയാണ്. ഇനി ആ ഓർമ്മകൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഓരോ ഓർമ്മയും തീജ്വാലയാണ്, മനസ്സിനെ വല്ലാതെ വാട്ടിക്കളയുന്ന തീജ്വാല. കചനോടുള്ള സ്നേഹം എന്നേക്കുമായി മറന്നു കളയണം. അതുകൊണ്ട് ഈ വസ്ത്രം നാളെ ധരിക്കണ്ട. വീണ്ടും മനസ്സ് മാറുകയാണ്. ഇത് പിച്ച് കീറി എടുത്ത് ദൂരെ കളയണം. ആ പ്രേമോപഹാരം, പ്രേമമെല്ലാം അവസാനിച്ചിട്ട് താനെന്തിനാ ഈ ഉപഹാരം ഇങ്ങനെ സൂക്ഷിക്കുന്നത്? ഇതെത്ര സുന്ദരമായ വസ്ത്രമായാൽ എന്താണ്, ഇതെങ്ങനെയാണ് താൻ ഇത് ധരിക്കുക? ഇത് കീറി പറത്തുകയാണ് ഉചിതം. വിശ്വാസ വഞ്ചകന് കൊടുക്കാവുന്ന ഉചിതമായ ശിക്ഷയാണ് അത്. അല്ലാതെ താനിത് ധരിക്കുക അല്ല വേണ്ടത്. അതൊക്കെ ദേവയാനി ചാടി എഴുന്നേൽക്കുകയാണ്. വസ്ത്രം ജലക്രീഡയ്ക്ക് വേണ്ടി നീക്കി വെച്ചിരുന്ന വസ്ത്രങ്ങളിൽ നിന്ന് ആ ചുമന്ന വസ്ത്രം എടുത്തു കൊണ്ടുവന്നു. അത് കീറിക്കളയാനായി കൈകൾ രണ്ട് കൈകൾ കൊണ്ട് അതെടുത്തു. ഒരിക്കൽ കൂടി അതിലോട്ട് നോക്കി. ഇല്ല, തനിക്ക് ഈ വസ്ത്രം കീറിക്കളയാൻ കഴിയുകയില്ല. ഒരു പുരുഷനാണെങ്കിൽ വളരെ നിസ്സാരമായി അത് കീറിക്കഴിയും. പക്ഷെ താനൊരു സ്ത്രീയാണ്, സ്ത്രീ സൗന്ദര്യത്തെ ആരാധിക്കുന്നവളാണ്. ഇത്രയും മനോഹരമായ വസ്ത്രം ഇതെങ്ങനെ താൻ കീറിക്കളയും? അത് നാളെ തനിക്ക് ധരിക്കാനായി താൻ എടുത്തു വെച്ചിരിക്കുന്ന ഈ വസ്ത്രം. ഇല്ല, താൻ ഒരു സ്ത്രീ തന്നെയല്ലേ. സൗന്ദര്യ പൂജ സ്ത്രീയുടെ ദൗർബല്യമാണ്. ഒരു സുന്ദര വസ്തുവിനെയും നശിപ്പിക്കുവാൻ സ്ത്രീക്കാവില്ല. ചന്ദ്രൻ, സാക്ഷാൽ ചന്ദ്രദേവൻ പോലും ആ വസ്ത്രം കണ്ട് മോഹിച്ച് ആകാശത്ത് നിശ്ചലനായി പോയി നിന്നുപോയെന്ന് വരും. അത്രയ്ക്ക് മനോഹരമാണ് ആ വസ്ത്രം. ഇല്ല, വീണ്ടും മനസ്സ് മാറുകയാണ്. ആ വസ്ത്രം താൻ കീറിക്കളയുകയില്ല. താൻ നാളെ അത് ധരിക്കും. നാളത്തെ പൂർണിമ കുറിച്ചൊക്കെ അവൾ ഓർക്കുകയാണ് താൻ ഈ വസ്ത്രം ധരിച്ചതിന് ശേഷമുള്ള ജലക്രീഡയ്ക്ക് ശേഷം നാളെ ഈ വസ്ത്രം ധരിക്കുമ്പോൾ എന്റെ സൗന്ദര്യവും താരുണ്യവും മിന്നിത്തിളങ്ങും. ശർമ്മിഷ്ഠയ്ക്ക് അവളുടെ അച്ഛൻ രാജാവാണെന്ന കാര്യത്തിൽ ഭയങ്കര അഹങ്കാരമാണ്. അവളുടെ അച്ഛൻ വലിയ രാജാവാണ്. ഏത് വിധത്തിലായാലും നാളത്തെ ഉത്സവത്തിൽ അവളെ കാൾ താൻ മികച്ചു നിൽക്കണം. തന്റെ മികവിൽ അവൾ അപമാനിതയാകണം. ആ കഥനയും ലജ്ജിപ്പിക്കണം. അയാൾ തന്ന ഈ വസ്ത്രം ഞാൻ കീറിക്കളയുകയില്ല. എങ്കിലും വസ്ത്രം കീറിക്കളയില്ല. അയാളുടെ ഓർമ്മകൾ ഉണർത്തുന്നതെല്ലാം അതിൽ നിന്നെല്ലാം തനിക്ക് മോചനം നേടണം. അപ്പോഴാണ് ഉദ്യാനത്തിന്റെ മൂലയിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു വള്ളിക്കുടിലുണ്ട്. ആ വള്ളിക്കുടിലിരുന്നായിരുന്നു തങ്ങളുടെ സംഭാഷണങ്ങളും സല്ലാപങ്ങളും ഒക്കെ.
കചന് വളരെ ഇഷ്ടപ്പെട്ട സ്ഥലമാണിത്. അത് ആ വള്ളിക്കുടൽ അങ്ങ് ഇളക്കി പൊളിച്ച് ദൂരെ പറിച്ചു കളഞ്ഞാലും പക്ഷേ ആ വള്ളിക്കുടിൽ കചന് മാത്രമല്ല ഇഷ്ടം, അച്ഛനും അത് ഇഷ്ടമാണ്. അച്ഛൻ പലപ്പോഴും അവിടെ വന്ന് ഇരിക്കാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ എങ്ങനെയാണത് കളയുന്നത്? വേണ്ട, അച്ഛനോട് ഒരു കള്ളം പറഞ്ഞാലും നമ്മുടെ കുറുമ്പി പശു ഈയിടെയായിട്ട് വലിയ ഇളക്കമാണ്. അവൾ കുത്താനിട്ട് ഓടിക്കും, ഇളകി തുള്ളിച്ചാടി മറിഞ്ഞോടും. അവൾ കുത്തിമറിച്ച് കളഞ്ഞതാണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു വിളി കേൾക്കുന്നത്. ദേവ എന്ന വിളിയാണ്. ദേവ എന്ന് വിളിക്കുന്നത് അച്ഛനാണ്. ശുക്രാചാര്യർ മകളെ വിളിക്കുന്നത് മകനെ എന്ന പോലെ ദേവ എന്നാണ്. അവൾക്കത് കേൾക്കുമ്പോൾ പ്രായമായി കഴിഞ്ഞപ്പോൾ മുതൽ നാണം തോന്നും. പ്രത്യേകിച്ചും കചന്റെ സാന്നിധ്യത്തിലൊക്കെ വെച്ച് തന്നെ അച്ഛൻ ദേവ എന്നാണ് വിളിക്കുന്നത്. ഇത്തരത്തിൽ പക്ഷെ അച്ഛൻ ഇപ്പോൾ വിളിച്ചത് അവൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചു. അങ്ങനെ ദേവ എന്നല്ല വിളിച്ചത്, ദേവി എന്നാണ് തന്നെ വിളിച്ചത്. കാരണം ഈ കചന്റെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ ദേവ എന്ന് വിളിക്കുമ്പോൾ അവളെപ്പോഴും അച്ഛനോട് കോപിക്കുമായിരുന്നു സ്നേഹത്തോടെ, എന്തിനാ അച്ഛൻ എന്നെ ഇങ്ങനെ വിളി, എന്നെ ദേവി എന്ന് വിളിച്ചാൽ മതി. വേറെ അച്ഛൻ പറയും, ഞാൻ നിന്നെ എന്ത് വിളിച്ചാലും നീ ദേവി തന്നെയാണ്, പക്ഷെ ഞാൻ ചെറുപ്പം മുതലേ നിന്നെ വിളിച്ച് ശീലിച്ചതല്ലേ ദേവ എന്ന്, അതുകൊണ്ട് വിളിക്കുന്നതാണെങ്കിലും അച്ഛൻ ഇപ്പോൾ മാറിയാണ് വിളിക്കുന്നത്, ദേവി എന്ന് വിളിക്കാൻ ശ്രമിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അച്ഛന്റെ മുന്നിൽ അവളൊരു തൊട്ടാവാടി പോലെയാണ്, എപ്പോഴും കൊഞ്ചിക്കുഴഞ്ഞ് ഒക്കെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. എന്താ അച്ഛാ ഉറക്കം? അച്ഛൻ അവളോട് ചോദിക്കുകയാണ്, നീ എന്താണ് ഇവിടെ ഇങ്ങനെ നടക്കുന്നത്? അവ പറയുന്നു, ഉറക്കം വരുന്നില്ല അച്ഛാ, അതുകൊണ്ട് അല്പനേരം ഉദ്യാനത്തിൽ ഉലാത്താമെന്ന് വിചാരിച്ച് വന്നതാണ്. കയ്യിലിരിക്കുന്ന വസ്ത്രം അത് അച്ഛനെ കാണാതെ അവൾ പുറകിൽ മറച്ചു പിടിക്കുകയാണ്. പക്ഷേ അത് അവളെ തലോടിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു, നിന്റെ ദുഃഖമൊക്കെ എനിക്കറിയാം, നീ കചനെ ഓർത്തുകൊണ്ടുള്ള നിന്റെ വിഷമവും ഒക്കെ അറിയാം. അത് വീണ്ടും ആ സംഭാഷണത്തിലെ അച്ഛൻ പ്രത്യേകിച്ചും കചനെ കുറിച്ച് പറയുന്നത് അവൾക്ക് ഭയങ്കര വേദന ഉളവാക്കുന്ന സംഗതിയാണ്. വിഷ സദൃശ്യമായിട്ടാണ് അവൾ ആ സംഭാഷണത്തെ കേട്ടത്. അവൾ വിഷയം മാറ്റാനായിട്ട് ചോദിക്കും, എന്റെ കാലച്ച കേട്ടാണോ അച്ഛൻ ഉണർന്നത്? അല്ല, ഞാൻ നിന്റെ കാലച്ച കേട്ട് ഉണർന്നതല്ല. അച്ഛൻ അല്പം വേദനയോടെ പറഞ്ഞു, തോൽവിയുടെ ദുഃഖം എന്റെ മനസ്സിനെ മഥിക്കുന്നു. അതായത് സഞ്ജീവനി മന്ത്രം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അതൊരു തോൽവിയാണ്. ലോകം മുഴുവൻ സഞ്ജീവനി മന്ത്രം തന്റെ കയ്യിലുണ്ടായിരുന്നപ്പം ത്രിലോകങ്ങളും തന്നെ ആദരിക്കുമായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി കഠിന തപസ് അനുഷ്ഠിച്ച് അതിലും വലിയ മന്ത്രങ്ങൾ കരസ്ഥമാക്കാൻ താൻ ചുമതലപ്പെട്ടവനായി തീർന്നിരിക്കുകയാണ്. അവൾ പറയെങ്കിൽ വീണ്ടും അദ്ദേഹം അങ്ങ് തപസ് ആരംഭിക്കണം. അച്ഛൻ സഞ്ജീവനിക്ക് വേണ്ടി തപസ് അനുഷ്ഠിച്ചപ്പോൾ ഞാൻ ചെറിയൊരു കൊച്ചു കുട്ടിയായിരുന്നു. ഇപ്പോഴങ്ങനല്ല, ഞാനൊരു യുവതിയാണ്. തപസ്സനുഷ്ഠിക്കുമ്പോൾ അച്ഛന് വേണ്ട എല്ലാ കാര്യങ്ങളും ശുശ്രൂഷകളൊക്കെ ചെയ്യുവാൻ എനിക്ക് കഴിയും. അച്ഛന്റെ കഷ്ടപ്പാടുകൾ കുറയുകയും ചെയ്യും. അപ്പോൾ അച്ഛൻ ചിരിച്ചുകൊണ്ട് പറയും, അത് സാധ്യമല്ല, അതൊന്നും നടക്കത്തില്ല. അത് കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് അച്ഛനോട് വീണ്ടും കോപം. അച്ഛന്റെ വിചാരം താൻ ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്നാണ്. അമ്മ മരിച്ചുപോയി. അന്ന് മുതൽ അച്ഛനാണ് തന്നെ വളർത്തി വലുതാക്കിയത്. അതുകൊണ്ട് ദേവയാനി വെറും ഒരു ചിത്രശലഭത്തെ പോലെ തപോനിഷ്ഠയെ കുറിച്ചൊന്നും അറിയാൻ വയ്യാത്ത പാറിപ്പറന്ന് നടക്കുന്ന ഒരു കുട്ടിയായിട്ട് മാത്രമാണ് അച്ഛൻ കരുതുന്നത്. ഒന്നിനും കൊള്ളാതെ സുഖജീവിതം മാത്രം നയിക്കുവാൻ പര്യാപ്തിയായ ഒരാളായി ആയിട്ടാണ് അച്ഛൻ തന്നെ കാണുന്നത്. അത് ശരിയാണോ എന്ന് അവൾക്ക് തോന്നുകയാണ്. എന്നെപ്പറ്റി ഇങ്ങനൊരു ധാരണ വെച്ച് പുലർത്താൻ എന്താണ് അച്ഛൻ അവകാശം? കയ്യിലിരിക്കുന്ന വസ്ത്രം അച്ഛന്റെ കണ്ണിൽ പെടുമെന്നും അങ്ങനെ രാപ്പകൽ മനസ്സിനെ എരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്മരണകളും അദ്ദേഹത്തിന്റെ മനസ്സിൽ തീ പോലെ ആളിക്കത്തുമെന്നൊക്കെ ഒക്കെ തോന്നുകയാണ്, പേടി തോന്നുകയാണ്. പക്ഷെ അദ്ദേഹം സ്വന്തം ചിന്തകളിൽ മുഴുകുകയാണ്. എല്ലാത്തിൽ നിന്നും മറന്ന് സ്വന്തം ചിന്തകളിൽ. നാലുപാടും പരന്ന് നിലാവിൽ നോക്കി അദ്ദേഹം വിളിച്ചു, ദേവ. അവൾ വീണ്ടും അല്ലല്ല, ദേവി എന്ന് വിളിക്കൂ. അപ്പോൾ അച്ഛൻ പറയാണ്, ഇത് ഞാൻ കൊച്ചിലെ ഞാൻ മദ്യപാന ശീലങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ എനിക്ക് വളരെ പറ്റും. മദ്യപാന ശീലത്തിന്റെ അപകടം അത് കാരണമാണ് സഞ്ജീവനി മന്ത്രം കരസ്ഥമാക്കാൻ വന്ന കചനെ അസുരന്മാർ ചാരമാക്കി മദ്യത്തിൽ കലർത്തി ശുക്രാചാര്യരെ കൊണ്ട് കുടിപ്പിച്ചു. അന്നേരം തന്നെ അദ്ദേഹം മദ്യപാന ശീലം അതിന്റെ അപകടം മനസ്സിലാക്കി ഉപേക്ഷിച്ചു. അതൊക്കെ അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് ഉപേക്ഷിക്കുവാൻ പറ്റും. പക്ഷെ നാക്കിന്റെ ശീലം, ചെറുപ്പം മുതൽ ദേവ എന്ന് വിളിച്ചു വന്ന ആ ശീലം പെട്ടെന്ന് അങ്ങോട്ട് മറക്കാൻ ശുക്രാചാര്യർക്ക് കഴിയുന്നില്ല. കുട്ടിക്കാലം മുതൽ അവളെ വിളിച്ചത് ദേവൻ എന്നോടെയാണ്. ശുക്രാചാര്യർ സഞ്ജീവനി നേടിയ ആളായത്. മൂന്ന് ലോകവും അദ്ദേഹത്തിന്റെ പേര് കേട്ട് ഞെട്ടി വിറയ്ക്കുമായിരുന്നു. അതേ ശുക്രാചാര്യർ ലോകത്തിലെ ഇന്ന് വളരെ നിസ്സാരനായ ഒരു സന്യാസിയായി മാറിയിരിക്കുന്നു. ആയിരക്കണക്കിന് സന്യാസിമാരിൽ ഒരാൾ. ഇത് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. പല്ലും നഖവും കൊഴിഞ്ഞു പോയൊരു സിംഹത്തെ ആണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ. സഞ്ജീവനി വിദ്യ അപഹരിച്ചത് മൂലം ആ ദുഷ്ടൻ അച്ഛന്റെ മനസ്സിന് എത്ര ഭയങ്കരമായ ആഘാതമാണ് ഏൽപ്പിച്ചത്. വീണ്ടും ദേവയാനി വേദനിക്കുകയാണ്. ഇത്രയും നാള് കഴിഞ്ഞിട്ടും അച്ഛൻ ആ മുറിവിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ആ മുറിവിൽ നിന്ന് ഇപ്പോഴും രക്തം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛന് ധൈര്യം നൽകാൻ വേണ്ടി അവൾ പറഞ്ഞു, അച്ഛാ, വീണ്ടും തപസ് ചെയ്ത് അതുപോലെ മറ്റൊരു വിദ്യ ആർജിക്കണം.
അപ്പോൾ കചൻ മറുപടി പറയുകയാണ്, തീർച്ചയായിട്ടും ഒരു വിദ്യയല്ല, ഒന്നിനു പകരം 10 വിദ്യകൾ ആർജിക്കണം. പക്ഷേ അതിനെ ഉഗ്ര തപസ് അനുഷ്ഠിക്കേണ്ടതായിട്ട് വരും. വളരെ വലിയ തപസ് അനുഷ്ഠിക്കേണ്ടിയിരിക്കേണ്ടി വരും. എല്ലാ ഭൗതിക ചിന്തകളിൽ നിന്നും വിമുക്തനായിരിക്കണം. എന്റെ കഴിഞ്ഞ തപസ്സിന്റെ കാലത്ത് നീ വെറും ഒരു കൊച്ചു കുട്ടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ നീ വിവാഹപ്രായമേറിയ ആയ ഒരു യുവതിയാണ്. അതുകൊണ്ട് ആ എന്റെ ഭൗതിക ചിന്തകളിൽ നിന്ന് എനിക്ക് മോചനം നേടാൻ കഴിയില്ല. നിന്നെ വിവാഹം കഴിച്ച ആർക്കെങ്കിലും കൊടുത്തതിന് ശേഷമേ അത്തരത്തിലൊരു തപസ്സിന് തനിക്കാവൂ എന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ തന്റെ മനസ്സ് ചഞ്ചലമായി. അവർക്ക് ദേഷ്യം വന്നു. എന്താണ് ഈ അച്ഛൻ പറയുന്നത്? അച്ഛൻ പറഞ്ഞു, പിന്നെ നീ പിന്നെ ഓർക്കുക, അച്ഛനമ്മമാരുടെ മനസ്സ് നീ അറിയണം. നിനക്ക് മുട്ടിലിഴയാൻ പോലും കഴിയാതിരുന്ന കാലം അന്നു മുതൽ നിനക്ക് അച്ഛനും അമ്മയും ഞാനാണ്. നിന്റെ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഒരേ സമയം അറിവിന്റെയും മദ്യത്തിന്റെയും ലഹരി ആനന്ദം ഒരുമിച്ച് ലഭിക്കുമായിരുന്നു. പിന്നെ പറയുകയാണ്, അന്ന് അല്ലെങ്കിൽ സഞ്ജീവനി മന്ത്രം എന്റെ കയ്യിൽ ഭദ്രമായിരുന്നപ്പോൾ, അത് അപഹരിക്കപ്പെടുന്നതിന് മുമ്പ്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ 3 ലോകവും ആദരിക്കുന്ന സമയത്ത് നിന്റെ വിവാഹത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നെങ്കിൽ ആര് വേണമെങ്കിലും വരനായിട്ട് വരും, അത്രയ്ക്ക് പ്രശസ്തനായിരുന്നു ഞാൻ. എന്നാൽ ഇപ്പോൾ സ്ഥിതി അതല്ല. ഞാൻ ഇന്ന് ഒരു ദരിദ്ര ഭിക്ഷു മാത്രമാണ്. എന്റെ മകളെ സ്വീകരിക്കാൻ ഇന്ന് ആര് വരുമാവോ? അദ്ദേഹം വേവലാതിപ്പെടുകയാണ്. ഇവിടെ കേൾക്കുമ്പോൾ ദേവയാനിക്ക് ദേഷ്യം വരും, കഠിനമായ ദേഷ്യം തോന്നും. അദ്ദേഹത്തിന്റെ പക്കൽ സഞ്ജീവനി ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി. പോയെങ്കിൽ പോട്ടെ, ദേവയാനിയുടെ കാര്യം അതുകൊണ്ട് നിശ്ചയിക്കപ്പെടുന്ന ഒന്നാണ്. തന്നെ പോലെ സുന്ദരിയായ ബുദ്ധിശാലിനിയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആരും വരില്ല എന്നാണ് അച്ഛൻ ധരിച്ചിരിക്കുന്നത്. തെറ്റിദ്ധാരണയാണ്. താൻ വിവാഹം കഴിക്കാൻ തൽപരയാണെന്നറിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ ഇപ്പോഴും തന്നെ വിവാഹം കഴിക്കാൻ വരും. അത് അച്ഛൻ അറിയില്ല. അച്ഛനതിൽ ദേഷ്യം വരികയാണ്. എപ്പോഴും അച്ഛനമ്മമാർക്ക് സന്താനങ്ങളോട് വളരെ വലിയ മമത തോന്നും. പക്ഷേ മക്കളുടെ ഗുണം അവർക്ക് എന്താണ്, അവരെത്ര കണ്ട് വിലപ്പെട്ടതാണ് എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. എപ്പോഴും അവരുടെ ദോഷങ്ങളെ കുറിച്ച് മാത്രമേ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അറിയുകയുള്ളൂ. പക്ഷെ താനെങ്ങനെയാണ് ഇത് അച്ഛനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക? അദ്ദേഹത്തെ പതുക്കെ ഇതേ രീതിയിൽ ദുഃഖിതനായ അദ്ദേഹത്തെ ഒരു കൊച്ചു ബാലനെ കയ്യിൽ പിടിച്ചു കൊണ്ടുപോകുന്നത് പോലെ ദേവയാനി പതുക്കെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ ശയ്യയിൽ കിടത്തി കാലൊക്കെ തിരുമ്മി കൊടുക്കുകയാണ്. അങ്ങനെ കാല് തിരുമ്മിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ കണ്ണ് ഇടത് കണ്ണ് തുടിക്കാൻ തുടങ്ങി. ഇത് ഒരു ശുഭലക്ഷണമാണ് എന്നാണ് പറയുന്നത്, ഇടത് കണ്ണ് തുടിക്കുക. അവള് മനസ്സുകൊണ്ട് കണ്ണിനോട് ചോദിക്കുകയാണ്, സ്വന്തം കണ്ണിനോട് ചോദിക്കുകയാണ്, എന്താണ് സംഗതി? നാളെ എന്റെ ജീവിതത്തിൽ എന്ത് വിശേഷമാണ് സംഭവിക്കാൻ പോകുന്നത്? കണ്ണ് എന്തുത്തരം നൽകാനാണ്? അത് വെറുതെ തുടിച്ചുകൊണ്ടിരുന്നു. ഇതിന്റെ ഉത്തരം നാളെ നമുക്കറിയാം, 17-ാം അധ്യായത്തിൽ. ഇന്ന് വായന ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. ശുഭരാത്രി നേരുന്നു. നമസ്കാരം.